നമ്മളിതിൻ്റെ അഡീഷണൽ ആയിട്ട് റിലേ കൊടുക്കുന്നുണ്ട്.
ശരി. ആ ഹാ
ആ പിന്നെ കൊടുക്കണൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വയറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ റെഡിമെയ്ഡ് ആയിട്ടുള്ള ബോക്സാണ്. നല്ല അത്യാവശ്യം നല്ല ഒരു ആ ഒരു കല്ല് വെച്ചാൽ പോലും പൊട്ടാത്ത incubator ഇത്.
ശരി. ക്വാളിറ്റി ഉള്ള സാധനമാണ്, പൊട്ടത്തില്ല. ഓക്കെ.
മുമ്പുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നല്ലോ.
കാണിച്ചിട്ടുണ്ടോ അല്ലേ?
ആ ആ പിന്നെ രണ്ട് ഫാന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ശരി. ആ
പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തെർമോസ്റ്റാറ്റാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ വേറെയൊക്കെ നല്ല ഒന്നെമ്മിൻ്റെ വേറും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്.
ശരി. ഓക്കെ. അപ്പോൾ നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നമൊന്നും വരത്തില്ല, അങ്ങനെ വരത്തില്ല.
ആ കറണ്ട് വരെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ incubator പ്രത്യേകിച്ച് നമുക്ക് മൂടി മൊത്തമായിട്ടുണ്ട് മാറ്റാൻ പറ്റും.
ഓക്കെ. ആ ആ
അപ്പോൾ ഇത് incubator വിരിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഇതിൻ്റെ അടിയിൽ ന്യൂസ് പേപ്പർ ഇരിക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനൊക്കെ സുഖമാണ്.
ആ ഹാ എളുപ്പമാണല്ലേ? ഓക്കെ.
ആ പിന്നെ നമ്മൾ നെറ്റ് കൊടുക്കുന്നുണ്ട്, ഇതാ കോഴിമുട്ട ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
ശരി. ആ ഹാ ഹാ ഹാ
ആ പിന്നെ നമ്മളിത് വെള്ളം വെക്കാനുള്ള പാത്രത്തിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ശരി. ഇതൊരു മാനുവൽ ടൈപ്പ് ആണ് കേട്ടോ ഇത്.
ആ അതെ, ഇത് മാനുവൽ ഇത് ഇത് ഫിക്സ് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്.
ഓക്കെ. ഓക്കെ. ആ ഹാ
അപ്പോൾ ഇത് വെള്ളം ഒഴിക്കാനും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുക.
ശരി.
കുറേ ദിവസം കമ്പിൻ്റെ അളവ് വെള്ളം ഒഴിച്ചെടുക്കാൻ സുഖമാണ്, വളരെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
പിന്നെ യൂസർ മാനുവൽ ഉണ്ട്, എങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ ഫുള്ള് കാര്യങ്ങൾ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പൊ ഇപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു സംരംഭമായിട്ട് മാറ്റിയെടുത്തല്ലേ?
ആ പിന്നെ അത്യാവശ്യം ക്വാളിറ്റിയിൽ അഡാപ്റ്റർ കൊടുക്കുന്നുണ്ട്, ഇ ആർ ഡിൻ്റെ അഡാപ്റ്റർ കൊടുക്കുന്നുണ്ട്.
ശരി. ആ ഹാ
ഏഹ് ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല ഇതുവരെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഏഹ് ഒരായിരം പീസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഏകദേശം ഒന്നൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളൂ.
ശരി.
അത്രയും നല്ല ക്വാളിറ്റി അഡാപ്റ്ററാണ്.
മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നല്ലേ?
ആ ഇത് നമുക്ക് ഓട്ടോമാറ്റിക് പിന്നെ മുപ്പത്തഞ്ച് കോഴിമുട്ടൊക്കെ ഓട്ടോമാറ്റിക് ഉണ്ട്.
ശരി. ആ ഹാ
പിന്നെ അറുപത് കോഴിമുട്ടൊക്കെ ഓട്ടോമാറ്റിക് incubator ഉണ്ട്. ഇതാണ് മുപ്പത്തഞ്ച് കോഴിമുട്ടൊക്കെ ഓട്ടോമാറ്റിക് incubator.
ശരി. ഓക്കെ.
ആ ഈ കാണുന്ന സെറ്റപ്പാണ്.
അതിനകത്ത് സെറ്റപ്പ് ഇങ്ങനെ ഈ കാണുന്നല്ലേ?
ഇതിൽ നമ്മൾ അലുമിനിയത്തിൻ്റെ ട്രെയിൻ ചേർത്തിട്ടുണ്ട്.
ശരി. ഓക്കെ. മറ്റേ നെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ട്രേ അലുമിനിയത്തിന് കൊടുക്കും അല്ലേ?
ആ ആ ആ ഇത് മോട്ടറുണ്ട്.
ശരി. ആ ഹാ ഹാ
പിന്നെ അതേമാതിരി ഇത് ടൈമർ കൊടുത്തിട്ടുണ്ട്.
ശരി. ആ ഹാ ഹാ
ഇതിന്മേൽ ടൈമർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴാണ് ഇത് തിരിയുക, റൊട്ടേഷൻ ചെയ്യുക.
ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഓക്കെ. ആ ഹാ
ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
ശരി.
പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ടോർച്ച് വെച്ച് നോക്കുക, നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കുക.
വെക്കുകയാണ്.
അത്ര കാര്യം അത്ര ശ്രദ്ധിച്ചാൽ മതി.
ഓക്കെ. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടും അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ആയിരിക്കും.
റിസൾട്ട് കിട്ടും അല്ലേ?
കാരണം ഇതിൽ കണ്ടിട്ടുണ്ട് എല്ലായിടത്തും ഒരേ മാർക്കാണ് ചൂട് കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ
ഈ രണ്ട് ഫാൻ കറങ്ങുമ്പോൾ എല്ലായിടത്തും ഒരേ മാർക്ക് ചൂട് കിട്ടുന്നുണ്ട്.
ശരി. ആ
നല്ല കൊത്തുമുട്ട വെക്കുന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ ഒരു വില സ്റ്റാർട്ടിങ് എത്ര ഏട്ടാ incubator?
സ്റ്റാർട്ടിങ് അറുപത് കോഴിമുട്ടക്കാണ് കാണിക്കുന്നത്.
ശരി.
അറുപത് കോഴിമുട്ടക്കാണ്.
ആ ഹാ
അത് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് അടക്കം ആയിരത്തി എഴുന്നൂറ്.
അത്രേ വരുന്നുള്ളൂ അല്ലേ?
അതെ.
അറുപത് മുട്ട വെക്കുന്നുണ്ട്.
ആ ആ
ഓക്കെ. ഇതെല്ലാം തന്നെ പല ടൈപ്പുള്ള സാധനങ്ങളാണോ ചെയ്തേക്കുന്നത്?
പല പല ടൈപ്പുള്ള സാധനങ്ങൾ മാനുവലുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്.
മാനുവൽ, ആ ഹാ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്. ഓക്കെ.
പിന്നെ വലിയ വലിയ incubator ഉണ്ടാക്കി കൊടുക്കുന്നത് അത് ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുക.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ ആ
ശരി ശരി ശരി. നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസത്തിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് വലിയ incubator എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
വലുത് ഈ കാണുന്നതല്ല അല്ലാതെ ഉള്ളത് അല്ലേ?
വലിയതാണിത്. ആ ഇത് നമുക്ക് എപ്പോഴും റെഡി സ്റ്റോക്ക് ഉണ്ടാവും.
ഇതെപ്പോഴും സ്റ്റോക്ക് നമ്മുടെ കാണാം.
ഈ incubator എപ്പോഴും റെഡി സ്റ്റോക്ക് ഉണ്ടാവും.
ഓക്കെ. ഇപ്പം തന്നെ ഇത്രയും എണ്ണം ഉണ്ടല്ലേ ഈ കൊടുക്കാൻ വേണ്ടി തന്നെ ഇപ്പോൾ ഉണ്ട്.
അതെ അതെ. അത് ഇന്ന് തന്നെ ഓർഡർ ചെയ്താൽ മാക്സിമം തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഏഹ് ഓക്കെ. പിന്നെ ഫുൾ സപ്പോർട്ടല്ലേ നിങ്ങളുടെ ഉണ്ടായിരിക്കുമല്ലോ?
ഫുള്ള് സപ്പോർട്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും.
സ്പെയർ പാർട്സ് കാര്യങ്ങളെല്ലാം തന്നെ എപ്പോഴും അവൈലബിൾ ആയിരിക്കുമല്ലോ?
പിന്നെ ഇതെന്നെ ഓപ്പൺ വയറിംഗ് ആണ്.
അയച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് തന്നെ കം റെഡിയാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്.
ആഹാ ചെയ്തേക്കുന്നത്. കേരളത്തിൽ എല്ലായിടത്തും നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലേ?
എല്ലായിടത്തും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സ്.
പിന്നെ അത് കൊറിയർ അയച്ചാലും പൊട്ടൂല, നല്ല ഉറപ്പുള്ള ഐറ്റം ബോക്സാണ്.
ആഹാ ഓക്കെ.
ഇത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. സാധാ തെർമോക്കോളല്ല, കട്ടുള്ള ഐറ്റം മെഷീൻ കട്ടാണ്, മെഷീൻ കട്ടാണ്.
ഓക്കെ. മെഷീൻ കട്ടാണോ വരുന്നത്? ഓക്കെ. ഇതുപോലൊരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടമ്മമാർക്കായാലും ഒരു അഡീഷണൽ ഒരു വരുമാന മാർഗ്ഗം കൂടി ഇതിനകത്തൂടെ കിട്ടത്തില്ലേ നമുക്ക്?
അതെ അതെ. അഡീഷണൽ ആയിട്ട് നമുക്കത് നമ്മളിത് അല്ല അല്ല അടിപൊളിയായിട്ട് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വരുമാനം കിട്ടാൻ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. വീട്ടമ്മമാർക്കൊക്കെ തന്നെ കുറച്ച് കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ മുട്ട വിരിയിപ്പിച്ച് കൊടുക്കുക അല്ലേ?
നമ്മൾ സൂറാത്തൊക്കെ വളർത്തുന്നവർക്ക് വളർത്തുന്ന നല്ല അടിപൊളിയായിട്ട് വരുമാനം കിട്ടും.
അതെ അതെ. റിസൾട്ട് കിട്ടുന്നത് അല്ലേ?
ആ.
ഓക്കെ.